ആലപ്പുഴ ചെങ്ങന്നൂരിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്നു. ചെറിയനാട് വീടിന്റെ പരിസരത്തേക്ക് ഓടിക്കയറിയ തെരുവുനായ വയോധികയെ ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വയോധിക വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ചെങ്ങന്നൂർ ചെറിയനാട് പഞ്ചായത്തിൽ നാലാം വാർഡ് മാമ്പ്രപ്ലാമുട്ടിൽ കമലമ്മയ്ക്കാണ് നായയുടെ കടിയേറ്റത്. മുഖത്തും ചുണ്ടിലുമാണ് ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ തന്റെ വളർത്തുപൂച്ചയെ ആക്രമിക്കാൻ ശ്രമിച്ച നായയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കമലമ്മയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. നായ ചാടി കമലമ്മയുടെ മുഖത്തും ചുണ്ടിനും കടിക്കുകയായിരുന്നു. ആക്രമണത്തിൽ നിലത്തു വീണതിനെ തുടർന്ന് മറ്റു പരിക്കുകളും പറ്റി. തുടർന്ന് മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കമലമ്മയെ ആക്രമിച്ച നായ ഇടമുറി പ്രദേശത്ത് മറ്റു പലരെയും കടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടെ നാലാം വാർഡിൽ മാത്രം സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെ നാലു പേർക്ക് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും പഞ്ചായത്തിൽ ABC പദ്ധതി നടപ്പാക്കിയിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. തെരുവുനായ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നാലാം വാർഡംഗം ഒ ടി ജയമോഹൻ അറിയിച്ചു. News bureau, Chengannur.